ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 19. സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുക. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ ജനിച്ചു വളർന്ന അമേരിക്കയിലെ ടെക്സാസിൽ എല്ലാ June 19-നും കറുത്ത വർഗക്കാരുടെ ഉത്സവ പരേഡുകൾ, പിക്നിക്കുകളും നടക്കാറുണ്ടായിരുന്നു. കൗമാരപ്രായത്തിലെത്തിയ ശേഷമാണ് ഞാൻ ജൂൺ ടീൻത്തിന്റെ, അതായത് June 19 എന്നീ വാക്കുകളുടെ സംയുക്തം ഹൃദയഭേദകമായ പ്രാധാന്യം മനസ്സിലാക്കിയത്. അമേരിക്കയിലെ അടിമകളായ ആളുകൾക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് 2.5 വർഷം മുമ്പ് പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ വിമോചന പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതായി 1865 ടെക്സാസിലെ ആളുകൾ അറിഞ്ഞ ദിവസമാണത്. ആ 2.5 വർഷവും ടെക്സാസിലെ അടിമകളായ ആളുകൾ അടിമത്തത്തിൽ ജീവിച്ചു. കാരണം അവർ മോചിപ്പിക്കപ്പെട്ടുവെന്ന് അവർക്കറിയില്ലായിരുന്നു. സ്വതന്ത്രരാകാനും അടിമകളായി ജീവിക്കാനും സാധിക്കും. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് മറ്റൊരു തരത്തിലുള്ള അടിമത്തത്തെക്കുറിച്ച് എഴുതി: മതനിയമങ്ങളുടെ കർക്കശമായ വ്യവസ്ഥയ്ക്കു കീഴിലുള്ള ജീവിതം. ഈ സുപ്രധാന വാക്യത്തിൽ പൗലോസ് തന്റെ വായനക്കാരെ പ്രോത്സാഹിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. എന്തു ഭക്ഷണം, ആരുമായി സൗഹൃദം പുലർത്തണം എന്നതുൾപ്പെടെ ബാഹ്യ നിയന്ത്രണങ്ങളിൽ നിന്ന് യേശുവിലുള്ള വിശ്വാസികൾ സ്വതന്ത്രരായിരുന്നു. എന്നിരുന്നാലും പലരും അപ്പോഴും അടിമകളെപ്പോലെ ജീവിച്ചു. നിർഭാഗ്യവശാൽ ഇന്ന് നമുക്ക് അതേ കാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ നാം അവനിൽ ആശ്രയിച്ച നിമിഷം തന്നെ മനുഷ്യനിർമ്മിത മതപരമായ മാനദണ്ഡങ്ങളെ ഭയന്ന് ജീവിക്കുന്നതിൽ നിന്ന് യേശു നമ്മെ സ്വതന്ത്രരാക്കി എന്നതാണ് യാഥാർത്ഥ്യം. യേശു സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ശക്തിയിൽ നമുക്ക് ജീവിക്കാം. ചിന്തിക്കുക, നിങ്ങൾ എങ്ങനെയാണ് മതനിയമങ്ങളിൽ കുടുങ്ങിക്കിടന്നിരുന്നത്? ക്രിസ്തുവിൽ നിങ്ങൾ എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിച്ചത്? ദൈവത്തിന് മഹത്വം.